പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അങ്ങനെ പ്രകാശന്റെ ചതികൾക്ക് അന്ത്യമായിരിക്കുകയാണ്. പ്രകാശനെ ലക്ഷ്മി അമ്മ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ വെച്ച് ലക്ഷ്മി അമ്മയെ കണ്ട് ഞെട്ടിപ്പോകുകയാണ് പ്രകാശൻ. ഇതോടെ പ്രകാശനോട് ഇപ്പോൾ എന്താണ് നടന്നത് എന്നുള്ള കാര്യത്തിൽ വല്ല ബോധവുമുണ്ടോ എന്ന് ചോദിച്ചിട്ട് പറയുകയാണ്, തന്നെ പണ്ട് ചതിച്ചതിനുള്ള പ്രതികാരമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന്. മാത്രവുമല്ല, പ്രകാശൻ വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യവും താൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന കാർത്തികയുടെ അമ്മ ആ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണ് താൻ തന്നെയായിരുന്നു എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ നാണം കെട്ട് നിന്നു പോകുന്നു പ്രകാശൻ. മാത്രവുമല്ല, ഇതോടെ പ്രകാശനോട് ഇനി ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാർത്തികമോൾ തന്നെ രക്ഷിക്കുന്നതിനായി വരുമെന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാർത്തിക തൻ്റെ മകളാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് പ്രകാശനോട്. ഇതോടെ പ്രകാശനാകെ തകർന്നു പോകുന്നു. എന്നാൽ ഇതേ സമയം പ്രകാശനെ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കുന്നതിനായി എത്തിയിരിക്കുകയാണ് വിക്രമും കൂട്ടരും. പക്ഷേ ജാമ്യം ലഭിക്കാത്ത കേസാണ് ഇതെന്ന് വ്യക്തമാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കോടതിയിൽ നിന്ന് ജാമ്യമെടുക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. ഭാഗ്യമുണ്ട് എങ്കിൽ ജയിലിലും കിടക്കാമെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ വിക്രമാകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് എന്തൊക്കെയായാലും അച്ഛനെ ഇവിടെ നിന്ന് ഞാൻ രക്ഷിക്കും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് വിക്രം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് കാർത്തിക സഹായിക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം വിക്രമിനോട് പറയുന്നത്. ഇതോടെ വിക്രമാകെ ഞെട്ടിപ്പോവുകയും കാർത്തികയെ ചതിച്ചുവെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അതെല്ലാം പ്ലാനിംഗ് ആണ് എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ തന്നെ ഒതുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഞാനങ്ങനെ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. പ്രകാശനെ തിരിച്ചടിക്കാനും അറിയാം, അത് പ്രകാശൻ കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശനെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി വിക്രം മുന്നിലേക്ക് പോകുന്നു. ഒടുവിൽ കോടതിയിൽ വെച്ച് ജാമ്യം അനുവദിക്കുമെന്ന് വിക്രം കരുതുന്നുവെങ്കിലും തിരിച്ചടിയാണ് കിട്ടുന്നത്. കോടതി റിമാൻഡ് ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ജയിലിലേക്ക് പോവുകയാണ് പ്രകാശൻ. ഈ കാഴ്ച കണ്ട് അവിടേക്ക് വരുന്ന കിരണും കല്യാണിയും വിവാഹ ദിവസം തന്നെ ജയിലിലേക്ക് പോകുന്നത് അപൂർവ കാഴ്ചയാണ് എന്ന് പരിഹസിക്കുന്നുവെങ്കിലും പ്രകാശൻ തിരിച്ചു വരുമെന്നും ചെയ്തതിനെല്ലാം പ്രതികാരം ചെയ്യുമെന്നും അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.